മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടപരമ്പരകളിൽ ഒന്നാണ് ചെമ്പനീർ പൂവ്. ചെമ്പനീർ പൂവിൽ രേവതിയായിട്ട് വേഷമിട്ടിരിക്കുന്നത് റബേക്കയാണ്. rabecca ആ ഒരു വേഷം ചെയ്യാനായിട്ട് എത്തിയ സമയത്ത് പല വിമർശനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വിവാഹ നിശ്ചയം കഴിഞ്ഞ് 4 വർഷങ്ങൾ പിന്നിട്ടതിന്റെ സന്തോഷം പങ്കുവെച്ച് മിനിസ്ക്രീൻ താരം rabecca Santhosh എത്തിയിരിക്കുകയാണ്. സംവിധായകൻ ശ്രീജിത്ത് വിജയനാണ് റബേക്കയുടെ ഭർത്താവ്. എൻഗേജ്മെന്റ് ആനിവേഴ്സറി ആഘോഷിക്കുന്ന സന്തോഷം പങ്കുവച്ചതോടൊപ്പം പ്രണയദിനാശംസകളും rabecca നേർന്നു. 2021-ലെ പ്രണയദിനത്തിലായിരുന്നു റബേക്കയുടെ ശ്രീജിത്തിന്റെയും വിവാഹ നിശ്ചയം. അതേ വർഷം നവംബറിലായിരുന്നു വിവാഹം. പ്രണയവിവാഹമായിരുന്നു ഇരുവരുടെയും. നിരവധി പേരാണ് ഇൻസ്റ്റഗ്രാമിൽ rabecca പങ്കുവച്ച ചിത്രങ്ങൾക്ക് താഴെ ഇരുവർക്കും ആശംസകൾ നേർന്ന് കമന്റുകൾ ഇടുന്നത്. തൃശൂർ സ്വദേശിയായ rabecca serial നടി, അവതാരക എന്നീ നിലകളിലും പ്രശസ്തയാണ്. കുഞ്ഞിക്കൂനൻ എന്ന സീരിയൽ ബാലതാരമായാണ് താരം അഭിനയരംഗത്തേക്ക് എത്തുന്നത്. പക്ഷേ സിനിമയേക്കാൾ റബേക്കയ്ക്ക് സ്വീകാര്യത നേടിക്കൊടുത്തത് സീരിയലിലായിരുന്നു. 2017-ലാണ് റബേക്കയെ തേടി കസ്തൂരിമാൻ എന്ന സീരിയൽ എത്തുന്നത്. അതിനു മുൻപും ചില സീരിയലുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും കസ്തൂരിമാനിലെ കാവ്യയായാണ് റബേക്കയെ ഇന്നും പലരും ഓർത്തിരിക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം ഏഷ്യാനെറ്റിലെ നമ്പർ 1 പരമ്പരകളിലൊന്നായ ചെമ്പനീർ പൂവിലെ രേവതിയായി വീണ്ടുമെത്തിയിരിക്കുകയാണ്. എന്നാൽ ആദ്യ നായികയ്ക്ക് പകരക്കാരിയായാണ് rabecca എത്തിയെങ്കിലും ആദ്യമൊന്നും പ്രേക്ഷകർക്ക് അതത്ര ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ പിന്നീട് അഭിനയം മികച്ചതോടുകൂടി പ്രേക്ഷകർ ഇരുകൈകളും നീട്ടി സ്വീകരിക്കുകയായിരുന്നു റബേക്കയെ. മിന്നാമിനുങ്ങ്, ഒരു സിനിമാക്കാരൻ, തിരുവമ്പാടി തമ്പാൻ തുടങ്ങിയ സിനിമകളിലും rabecca വേഷമിട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് rabecca. താരത്തിന്റെ റീലുകളും ഫോട്ടോഷൂട്ടുകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. സീരിയൽ സെറ്റിലെ വിശേഷങ്ങളും rabecca ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. കുഞ്ചാക്കോ ബോബൻ നായകനായി എത്തിയ കുട്ടനാടൻ മാർപ്പാപ്പയിലൂടെ സംവിധാന രംഗത്തെത്തിയ ആളാണ് റബേക്കയുടെ ഭർത്താവ് ശ്രീജിത്ത് വിജയൻ. മാർഗംകളി, ഇടിയൻ ചന്തു എന്നിവയാണ് ശ്രീജിത്ത് സംവിധാനം ചെയ്ത മറ്റു ചിത്രങ്ങൾ. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കായും ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുവാൻ വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.